സംസ്ഥാനത്തെ പുതിയ ഡിജിപിയുടെ നിയമനം കൂത്തുപറമ്പ് രക്തസാക്ഷികളോടുള്ള കടുത്ത വഞ്ചനയും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ആരോപിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് വളരെ മാതൃകാപരമായ നിലയിൽ പണം പിരിച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പണം അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അത് വാങ്ങാനുള്ള നടപടിയും ആ ഭൂമി നൽകാനുള്ള നടപടിയും ഒക്കെയാണ് നമ്മുടെ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പല സ്ഥലത്തും ഇപ്പോൾ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ആയി എന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. പല നേതാക്കളുടെയും യുവ നേതാക്കളുടെയും ഒക്കെ ഫോട്ടോകളൊക്കെ വെച്ച് ഇപ്പോൾ.
അത് ദയവ് ചെയ്ത് ഏതായാലും നിങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കരുത്. അതിനുള്ള അവകാശം ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങളുടെ ഹൈക്കമാൻഡിനും നൽകണം. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ ആരും പ്രഖ്യാപിച്ചില്ല. 11 മാസം ഇനിയും കിടപ്പുണ്ട്. ആരാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പോകുന്നത്? ഇത്തരം ചോദ്യങ്ങൾ അസ്ഥാനത്തുള്ള ചോദ്യങ്ങളല്ല.
അല്ല, അത് അത്തരം
യൂത്ത് നേതാക്കളുടെയൊക്കെ പേരാണ്.
അത് ആരുടെയെങ്കിലും ഫോട്ടോ പത്രത്തിലോ പോസ്റ്ററിലോ വരുന്നത് വെച്ചാൽ സ്ഥാനാർത്ഥിയാവും. സ്ഥാനാർത്ഥിയാവാൻ കോൺഗ്രസിൽ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ചല്ല സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ?
അല്ല, ഇങ്ങനെ
ഇന്ന് എനിക്ക് ഇത് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള ഈ സോളാർ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദനം കുറയ്ക്കാനുള്ള നടപടി, ഉപയോഗം കുറയ്ക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇന്ന് സോളാർ റെഗുലേറ്ററി കമ്മീഷൻ്റെ പ്രസ്താവന അത്തരം നടപടികളെ പരിപൂർണമായി തകർക്കുന്ന ഒന്നാണ്. ഇപ്പം എന്താണ്, സോളാർ പാനൽ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ അതിനാവശ്യമായ തത്തുല്യമായ വൈദ്യുതി കൊടുക്കുകയോ പണം കൊടുക്കുകയോ ചെയ്യും. അപ്പോൾ ഇപ്പം റെഗുലേറ്ററി കമ്മീഷന്റെ ശുപാർശകൾ അനുസരിച്ച് ഈ സോളാർ വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരെ തികച്ചും നിരാശപ്പെടുത്തുന്നതാണ്.
കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം അന്ന് ആരുടെ പേരിലാണോ സമരം ചെയ്തത്, ആരൊക്കെയാണ് പ്രതിപട്ടികയിൽ ചേർക്കാൻ കിണഞ്ഞു ശ്രമിച്ചത്, അതേ ഉദ്യോഗസ്ഥനെ ഇന്ന് ഡിജിപി ആയി നിയമിക്കുന്നത് രക്തസാക്ഷികളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്ത് അഞ്ച് യുവാക്കളുടെ ജീവൻ ബലി നൽകിയവർ ഇന്ന് അതേ സ്വാശ്രയ നയങ്ങൾ സ്വീകരിക്കുന്നതും സ്വന്തമായി കോളേജുകൾ നടത്തുകയും ചെയ്യുന്നു. ഇത് സിപിഎമ്മിന്റെ രാഷ്ട്രീയ വഞ്ചനയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും നേതൃത്വത്തിന് ലഭിച്ചിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് മാതൃകാപരമായാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Samagra news, Kannur.